ലോക്സഭയിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുമ്പോൾ, അതായത് മുനമ്പം ഈ പറഞ്ഞതുപോലെ വഖഫ് ബില്ലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഒരാളുടെ സാന്നിധ്യമില്ലായിരുന്നു, പ്രിയങ്ക ഗാന്ധിയുടെ. ഒപ്പം രാഹുൽ ഗാന്ധി അവിടെ മൗനവുമായിരുന്നു. എന്തിന് രാഹുലിന്റെയും പ്രിയങ്കയുടെയും ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വരുമ്പോൾ അവരുടെ അഭാവം അല്ലെങ്കിൽ അവരുടെ മൗനം എന്തിന് ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നതിലും ആൻസർ ഉണ്ട് നമുക്ക്. കാരണം ഇവർ രണ്ടുപേരും വയനാട്ടിൽ നിന്നും മത്സരിച്ചു പോയവരാണ്, നമ്മളുടെ കേരളത്തിന്റെ രണ്ട് പ്രതിനിധികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇതൊരു വലിയ ചർച്ചയായിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന് കാരണം?
ശരിയാണ്, രഞ്ജിനി പറഞ്ഞത് വളരെ ശരിയാണ്. വയനാട്ടിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി അയച്ച ആളാണ് പ്രിയങ്ക ഗാന്ധി. വലിയ പ്രതീക്ഷയാണ് പ്രിയങ്ക ഗാന്ധിയിൽ മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നത്, പാസ്റ്റ് ടെൻസിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ സമസ്ത പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള മുസ്ലിം ഭൂരിപക്ഷമായ, നേരത്തെ അല്ല, ആയിത്തീർന്ന ഒരു ജില്ലയിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനും കേരളത്തിലെ ഇസ്ലാമിക സമുദായത്തിനും വളരെയധികം ഗുണം ചെയ്യുമെന്ന് സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള ഒരു ബില്ല്, അതായത് വഖഫ് അമെൻഡ്മെൻറ്റ് ബിൽ എന്ന് പറയുന്നത് അവതരിപ്പിച്ച സമയത്ത് അവരെ അതിനെ ശക്തമായിട്ട് എതിർക്കേണ്ട ഒരു നാവ് അവിടെ പൊങ്ങിയില്ല. പൊങ്ങിയില്ല എന്ന് മാത്രമല്ല, ആ നാവ് ഉള്ള ആളിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന വൻ ഭൂരിപക്ഷത്തോടുകൂടി പാർലമെൻറ്റിൽ കന്നി അപ്പിയറൻസ് നടത്തിയ, കന്നി പ്രകടനം നടത്തിയ പ്രിയങ്ക ഗാന്ധി വലിയ ആവേശത്തോടു കൂടിയും വളരെ അധികം പ്രതീക്ഷയോടും കൂടിയാണ് അവരുടെ പ്രസംഗം കേൾക്കാൻ കാതുകൾ മുസ്ലിം ലീഗിൻ്റെ ഇസ്ലാമിക സമുദായത്തിൻ്റെയും കൊതിച്ചിരുന്നത്. എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് പാർലമെൻറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഇത് ചർച്ചയ്ക്കെടുത്ത രാത്രി പാർലമെൻറ്റിൽ ലോക്സഭയിൽ അവരുണ്ടായില്ല. പാർട്ടി വിപ്പ് കൊടുത്തിരുന്നു, എല്ലാവരും ഉണ്ടാവണമെന്ന്. വിപ്പ് ലംഘിച്ചുകൊണ്ട് തങ്ങൾ ഇത്രയധികം പ്രതീക്ഷയർപ്പിച്ച ഒരു നേതാവ് അവിടെ നിന്ന് പുറപ്പെട്ടു പോയി. വേറെ ഏതെങ്കിലും പാർട്ടി അംഗമായിരുന്നെങ്കിൽ അച്ചടക്ക നടപടി ഉടനുണ്ടാവുമായിരുന്നു. ഇത് രാഹുൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഗാന്ധി കുടുംബത്തിൽ നിന്നായതുകൊണ്ട് ഇതുവരെ ഒരു അച്ചടക്ക നടപടിയും ഉണ്ടായിട്ടില്ല. അത് കുടുംബകാര്യം, പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ കുടുംബകാര്യമായതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഇവിടെ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ ക്യാൻസർ ബാധിതയായ ബന്ധുവിനെ കാണാൻ വിദേശത്തേക്ക് പോയാ. എന്തായാലും അവർ തിരഞ്ഞെടുത്ത സമയം വളരെ നന്നായി, ഈ സമയത്തെ പോയി കൂടാവോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഞാൻ വിമാനം ബുക്ക് ചെയ്തിരുന്നു, അതുകൊണ്ട് പോയേ പറ്റുമായിരുന്നു. എത്ര വിലക്ഷണമാർന്ന ഒരു ഉത്തരമാണ് ആ പറയുന്നത്. നോക്കൂ, ഇത് ഗാന്ധി കുടുംബമാണ്. വിമാനമില്ലെങ്കിൽ ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിൽ പോകാൻ പണവും സമ്പത്തും കുന്നുകൂട്ടിയിരിക്കുന്ന ഒരു കുടുംബം എത്രയോ വർഷങ്ങളായിട്ട്. അവർക്കതിന് പണമില്ലെന്നാണോ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ കൊടുക്കില്ലെന്നാണോ? ബിസിനസ് ക്ലാസ്സിലാണല്ലോ ഇവരെപ്പോഴും യാത്ര ചെയ്യുന്നത്. അതൊന്ന് മാറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വിമാന കമ്പനിയാണ് അവർക്ക് വേറൊരു സീറ്റ് പിറ്റേ ദിവസം വേണ്ട ഇരുപത്തിനാല് മണിക്കൂറിനകം കൊടുക്കാൻ മടിക്കുക? അപ്പം ഇവർക്ക് സ്വന്തം ബന്ധുവാണോ വലുത്, അതോ ഇന്ത്യൻ പാർലമെൻറ്റാണ്? ഇന്ത്യയാണ്. അപ്പം ഇന്ത്യയേക്കാൾ വലുത് ബന്ധുവാണ്. ഇന്ത്യ എന്ന് പറയുന്ന അവരിട്ട പേരുണ്ടല്ലോ, ഓമന പേരിട്ട മുന്നണിയേക്കാൾ വലുത് സ്വന്തം ബന്ധുവാണ്. ഏത് ബന്ധുവെന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ ഇന്ത്യൻ ബന്ധുക്കൾ എന്തായാലും ഇന്ത്യയിൽ തന്നെ ഉണ്ടാവും, വിദേശ ബന്ധുക്കളാണ്. അപ്പോൾ ഇറ്റാലിയൻ കണക്ഷനാണ്, അതിനുവേണ്ടി പോയതാണെന്നോ ഏത് ബന്ധുവെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനിടയ്ക്ക് ഏതോ ഒരു പത്രം പറയുന്നത് കേട്ടു, അവരെ രാത്രി ഒരു പാർട്ടിയിൽ പങ്കെടുത്തതായിട്ട്, ഒരു ഡിന്നറിൽ. കുഴപ്പമില്ല, ഇതിലൊക്കെ പങ്കെടുക്കാം, പക്ഷേ വേറൊരു ദിവസം ആകാമല്ലോ. ഡിന്നറിനാണോ ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങൾക്ക് പഞ്ഞം? നമ്മളെപ്പോലുള്ളവരൊന്നും അല്ലാതെ ദിവസവും ദിവസവും ഡിന്നറിനുള്ള ഓഫറുകൾ വരുന്ന ഒരു കുടുംബം, number one family in India എന്ന് ധൈര്യമായിട്ട് പറയാവുന്ന കുടുംബം. ഒരു വഞ്ചനയാണ് ചെയ്തത് വയനാട്ടിലെ ജനങ്ങളോട്. വെള്ളപ്പൊക്കക്കാലത്ത് ഈ വഞ്ചനയുണ്ടായി. വെള്ളപ്പൊക്കത്തിലെ ദുരിതാശ്വാസം ശരിക്ക് കൊടുക്കുന്നതിൽ മുന്നിട്ട് നിൽക്കേണ്ട ആളാണ്, ഉണ്ടായില്ല. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ കേരളത്തിൻ്റെ മന്ത്രിസഭ ഒന്നടങ്കം അവിടെ ഉണ്ടായിരുന്നപ്പോൾ അതിൽ മുന്നിട്ട് നിൽക്കേണ്ട, നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ട വ്യക്തി അവരെ കണ്ടില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വയനാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോട് വിജയിപ്പിച്ച ആൾ അവരെ വഞ്ചിച്ചു എന്നുള്ളത് മാത്രമാണ് എന്ത് കാരണം കൊണ്ടായാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അനുവദിക്കണം. ഒരു സ്ത്രീയാണ്, അവരുടെ ഏതോ ഒരു ചാനൽ പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നില്ല, തെറ്റാണ്, നിങ്ങൾ തെളിവില്ലാതെ കാര്യങ്ങൾ പറയരുത്. ഇവർക്ക് ബൈപ്പോളാർ വ്യക്തിത്വമുണ്ട്, ഇരട്ട വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം. രാത്രിയാകുമ്പോൾ ഒരു സ്വഭാവം, പകലൊരു സ്വഭാവം, അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയും. അത് സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കുന്നതിനെ ഞാൻ എതിർക്കുന്നു. ശരിയായിട്ടുള്ള അസസ്മെൻറ്റ് നടത്താതെ തെളിവില്ലാതെ നിങ്ങളിങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. ഞാനതിനെ അപലപിക്കുന്നു. സോണിയാഗാന്ധിയോട് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോട് ആശയപരമായിട്ട് ഞാൻ വിയോജിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ സ്ത്രീകളെ അപമാനിക്കുന്നത് ശരിയായിട്ടുള്ളതാണ്.
പ്രിയങ്ക ഗാന്ധിയുടെ അഭാവം ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധി അവിടെ മൗനമായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് അറിയാം വയനാട് എന്താണ്, വയനാടിന്റെ ആദ്യത്തെ സ്പന്ദനം അറിഞ്ഞത് തന്നെ രാഹുൽ ഗാന്ധിയാണ്. അതിനുശേഷമാണ് പ്രിയങ്ക ഗാന്ധി വന്നത്.
അതെ,
അപ്പം ഇത്തരത്തിലൊരു ഒരു പക്ഷേ വഖഫ് ബില്ല് അല്ലെ വഖഫ് ഭേദഗതി ബില്ലിനോട് എതിർത്ത് ആ ഒരു പാർട്ടി നിലനിൽക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലായിരിക്കാം, അതുമായിക്കൂടെ?
അങ്ങനെയല്ലല്ലോ. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഹിന്ദുത്വ വിരുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ തല തൊട്ടപ്പനാണ്. കാശ്മീരിലെ ഭീകരവാദികളെ പോലും അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ മാമോദിസ മുക്കി വിശുദ്ധരാക്കി ചെയ്ത ആളാണ്. യോ പാവപ്പെട്ട അവിടുത്തെ തീവ്രവാദികൾ, പാവങ്ങൾ എന്നെ നോക്കി ദയനീയമായ കണ്ണുകളോടെ നോക്കിയെന്നാണ് പറയുന്നത്. അവിടുത്തെ പണ്ഡിറ്റുകളെ കൊന്നു തള്ളി, കോടിക്കണക്കിന് പണ്ഡിറ്റുകളെ കൊന്നു തള്ളി, തള്ളാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാരെ കൊല്ലുന്ന, ബീഹാറികളായ പാവപ്പെട്ട തൊഴിലാളികളെ കൊല്ലുന്ന ഈ തീവ്രവാദികൾ അദ്ദേഹത്തിന് സ്വന്തം സ്നേഹിതരാണ്. അവർക്ക് മുമ്പിൽ അദ്ദേഹം സ്നേഹത്തിൻ്റെ കട തുറക്കുകയും ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് മുമ്പിൽ അദ്ദേഹം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കട തുറന്നു വയ്ക്കുകയും വിഷം തുപ്പുകയും ചെയ്യുന്നു. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ഈ പറയുന്ന എമ്പുരാൻ പോലുള്ള സിനിമ സിനിമകളെ പിന്തുണയ്ക്കാൻ കഴിയൂ. അങ്ങനെ ഹിന്ദു വിരുദ്ധ മുഖം പ്രകടമാക്കുന്ന ഒരു അഭിനവ കോൺഗ്രസ്സുകാരനും ഗാന്ധി കുടുംബക്കാരനുമായ അദ്ദേഹം നഗര നക്സലസത്തിൻ്റെ ഏറ്റവും വലിയ ഐക്കോണായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എന്തുകൊണ്ട് വഖഫ് ബില്ലിൽ ഹിന്ദുക്കൾക്കെതിരായിട്ട് മറ്റ് മതവിഭാഗങ്ങൾക്കെല്ലാം എതിരായിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല? അതുപോലെ പറഞ്ഞ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മോദിയെ എന്തുകൊണ്ട് അദ്ദേഹം ചീത്ത പറഞ്ഞില്ല? അതായിരുന്നു കോൺഗ്രസ്സുകാരുടെ പ്രതീക്ഷ. അതേസമയം അമിത്ഷാ അവിടെ വളരെ സുന്ദരമായിട്ട് ഈ ലോജിക്കുകളെല്ലാം വെച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ എല്ലാ എല്ലാ പ്രതിരോധങ്ങളെയും അദ്ദേഹം തകർത്തുകൊണ്ട് അവിടെയും ഒരു അദ്ദേഹം ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. തകർന്നുപോയി പ്രതിപക്ഷത്തിൻ്റെ വാദമുനകളെല്ലാം തന്നെ. അത്തരം ഒരു പ്രകടനം നടത്തിയപ്പോൾ കോൺഗ്രസിൻ്റെ ഈ നേതാവ്, യുവ നേതാവ് എന്തുകൊണ്ട് ഒന്ന് സംസാരിക്കാൻ, ഒരു വാക്ക് പറയാൻ വേണ്ടി? അതും വയനാടിനോട് ചെയ്ത വഞ്ചനയാണ്. കാരണം അദ്ദേഹത്തിന് പകരമാണ് പ്രിയങ്ക ഗാന്ധി അവർ വന്നത്. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തെ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചതാണ്. ഒരു പക്ഷേ ഇനി പ്രിയങ്കയ്ക്ക് അതിലും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തതിൻ്റെ ഒരു വിരോധം കൊണ്ട് മിണ്ടാതിരുന്നാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വന്നപ്പോൾ പോലും നേരിട്ട് മുസ്ലിം ലീഗിനെയും മറ്റുള്ള നേതാക്കന്മാരെയൊക്കെ കണ്ട് ചർച്ചയൊക്കെ ചെയ്ത് ഇഫ്താർ വിരുന്ന് ഇഫ്താർ പാർട്ടിയൊക്കെ കൂടി.
പാണക്കാട്ട് വന്നിട്ട് ഇഫ്താർ പാർട്ടി കൂടിയിട്ട് പോയതാണ്. അവരുടെ വീട്ടിൽ ചെന്ന് ഇഫ്താർ പാർട്ടി കൂടിയിട്ട് ഇങ്ങനെയാണോ ഇവർ പ്രതികരിക്കേണ്ടത് എന്ന് അവർ അന്ന് മുസ്ലിം ലീഗിന് വാനോളം ഇഷ്ടം തോന്നി പ്രിയങ്ക ഗാന്ധിയോടന്ന്. അവിടെ
അല്ല, വഖഫ് ഭേദഗതി ബില്ലുമായിട്ട് ഇപ്പം മുനമ്പം വിഷയത്തിൽ അത് ഒരു എതിരാണെന്നുണ്ടെങ്കിലും ഈ ഭേദഗതി ബില്ല് വരുന്നതിനോട് അവർ യോജിപ്പുണ്ടെങ്കിലും പക്ഷേ ഇതിനെ എതിർത്തുകൂടായിരുന്നു. കാരണം ഇത്ര ഇത്തരത്തിലുള്ള മുസ്ലിം വിഭാഗക്കാരുടെ എത്രയോ വോട്ടുകൾ നേടിയതാണ് പ്രിയങ്ക.
അതെ ആ
ഇത് രണ്ടും ചർച്ച ചെയ്യാതെ മാറി നിൽക്കുകയും രാഹുൽ ഗാന്ധി മൗനമായിട്ട് ഇരിക്കുകയും ചെയ്യുമ്പോൾ
അതെ ഒരുപാട് സംശയത്തിനിടയാക്കും. അതുപോലെ തന്നെ വേറെ വരു ഒരു സംശയത്തിനിടയാക്കുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള അവരുടെ പാർട്ടിയുടെ നിലപാടുകൾ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട ആൾക്കാരെ പിന്നിലോട്ട് മാറുക, ഒളിഞ്ഞു പോവും, ഒളിച്ചു പോവുക, ഇതൊക്കെ പറയുമ്പോൾ സംശയങ്ങൾ ഉണ്ടാവുന്നുണ്ട് സ്വാഭാവികം. പക്ഷേ ഇത് മനസ്സറിഞ്ഞ് അപ്പോൾ ഇതിൽ മുസ്ലിം ലീഗിന് വലിയ പ്രതിഷേധമുണ്ടായി, മുസ്ലിം അവരുടെ മുസ്ലിം അംഗങ്ങൾക്കും പ്രതിഷേധമുണ്ടായി, സ്വാഭാവികമാണ്. അപ്പോൾ സോണിയാഗാന്ധി രാജ്യസഭയിൽ, അവർ ലോക്സഭയിലില്ലല്ലോ, അതിന് പകരമെന്നോണം അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനെന്നോണം അവിടെ ഒരു പ്രസംഗം നടത്തി. അവർ പറഞ്ഞത് എന്താണ്, എന്തൊരു വിഡ്ഢിത്തമായി പോയി എന്നറിയാം.
ഇത് പെട്ടെന്ന് അടിപിടിയെന്ന് അവതരിപ്പിച്ച ഒരു ബില്ലാണ് എന്നാണ് അവർ പറഞ്ഞത്. പോയിന്റില്ല, സംശയമൊക്കെ പോയിന്റ് വെച്ച് തർക്കിക്കുമ്പോൾ പോയിന്റ് ഇതുപോലെ ചർച്ച നടത്തിയിട്ടുള്ളൊരു ബില്ലില്ല. പ്രതിപക്ഷം ആദ്യം പറഞ്ഞു ഇത് joint parliamentary committee J P സിക്ക് പോകണമെന്ന്. പ്രതിപക്ഷത്തിനെയും വെച്ചിട്ട് എത്ര അറുപത്തി ഏഴായിരത്തോളം പേരെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് തയ്യാറാക്കിയ പതിനാറ് മണിക്കൂറിലധികം നീണ്ടു നിന്ന് ചർച്ച നടത്തിയ ഇതുപോലെ ചരിത്രത്തിലൊരു ബില്ലും ചർച്ച ചെയ്തിട്ടില്ല ഇന്ത്യൻ പാർലമെൻറ്റ്.
കാരണം നീണ്ട ചർച്ച, കാരണം അതിന് കാരണമുണ്ട്. കാരണം നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, bjp ആണ് അധികാരത്തിലുള്ളത്.
ആ ആ
അപ്പം മറുപക്ഷത്ത് നിൽക്കുന്ന മുസ്ലിം വിഭാഗങ്ങൾക്ക് ഒരു പോറൽ ഉണ്ടാക്കാതെ, ഒരു ജാതീയ അല്ലെ മത വിദ്വേഷം ഉണ്ടാക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് അത് കൈകാര്യം ചെയ്യണമെന്നുള്ളത് കേന്ദ്രത്തിന് ഒരു ഒരു തീരുമാനമുണ്ടായിരിക്കും. അതായിരിക്കും ഇത്രയേറെ ചർച്ചകളും ഇത്രയേറെ ഈ സാർ പറഞ്ഞതുപോലെ പത്ത് അറുപതിനായിരം അല്ലെ ഇത്രയേറെ ചർച്ചകൾക്ക് വഴിയൊരുക്കി ഈ ഒരു ബില്ല്.
അതെ
കാരണം അതിപ്പോ എല്ലാ ഇപ്പൊ നമ്മളിപ്പോ കേരളം ഒഴിച്ച് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങൾ മോദിക്ക് കീജയ് വിളിക്കുകയാണ് ചെയ്തത്.
അതെ
കാരണം ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ബില്ല് വലിയൊരു സ്വീകാര്യതയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും.
സ്ത്രീകൾ, കുട്ടികൾ, പാവപ്പെട്ടവർ, അവാന്തര വിഭാഗങ്ങൾ.
പക്ഷെ ഇതിലെ ചില മാഫിയ സംഘടനകൾ, മുസ്ലിം മാഫിയ സംഘടനകൾക്കാണ് ഈ ബില്ല് ഒരു അടിയായിട്ട് വന്നിരിക്കുന്നത്.
അത് മുസ്ലിം അത് മുസ്ലിങ്ങളിലുമുണ്ട് സവർണാധികാരികൾ.
കാരണം അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദി. അതെ അതെ.
ആ സവർണ വിഭാഗത്തിന് മാത്രമാണ് എതിർപ്പ്.
ഇപ്പൊ ഇതിപ്പോ മുസ്ലിം വിശ്വാസികൾക്ക് മാത്രമേ ഒരു വഖഫ് കൊടുക്കാൻ പറ്റൂ, ഒരു തൻ്റെ സ്വത്ത് വകകൾ കൊടുക്കാൻ പറ്റൂ എന്നുള്ളൊരു നിരവധി ഭേദഗതികളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും അധികം അനുകൂലമായിട്ടുള്ളത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തന്നെയാണ്.
സാമൂഹിക പരിഷ്കരണമാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള സാമൂഹിക പരിഷ്കരണം, സ്വാതന്ത്ര്യത്തിലൂടെ നാം നേടിയ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് പകരം ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം നേടിയത് പ്രീണനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കൂടി നേടിക്കൊണ്ട് എല്ലാ ന്യൂനപക്ഷങ്ങളെയും എല്ലാ മനുഷ്യരെയും എല്ലാ മതങ്ങളെയും ഒന്നുപോലെ കാണുന്ന യഥാർത്ഥ മതനിരപേക്ഷതയുടെ ശങ്കുലിയും മണിനാദവുമാണ്. ആ മണിയാണ് മുഴങ്ങിയത്. അവിടെയാണ് ഈ നെഹ്റു കുടുംബം അടിപ്പതറി വീണത് എന്നുള്ളതാണ് സത്യം. അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതികരണം കേരളത്തിലെ മുസ്ലിം ലീഗിൽ നിന്നുണ്ടാവാനാണ് സാധ്യത.